നമ്മളെ പമ്പേഴ്സിൻ്റെ ഒരു പാട്ട് കേട്ടപ്പേ ഓനെ പാട്ടിന് പറഞ്ഞേക്കാൻ പറ്റുമോ നോക്കണല്ലേ നമുക്ക്. കാരണം പാട്ടിന് പറഞ്ഞേക്കാൻ പറ്റുകയാണെങ്കിൽ എന്നാൽ പിന്നെ അങ്ങനെ പോയിക്കോളും ഈ വണ്ടിയും വലി. പാട്ടിന് പറ്റുകയാണെങ്കിൽ എന്നാൽ പിന്നെ അങ്ങനെ പോയിക്കോളും, എന്നാൽ പിന്നെ ഈ വണ്ടി വലി അങ്ങനെ പോയിക്കാണ്ട് പണ്ടാരടങ്ങിക്കോളും. എന്നാൽ ഈ പണ്ഡിതന്മാരെ പിന്നെ കൂടിക്കാണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കൂല, അങ്ങനെയാണല്ലോ. എന്നാൽ ഓൻ്റെ പാട്ടൊന്ന് കേട്ടോ കാണി.
നല്ല മലൈബാർ ഗല്ലിയിൽ മെല്ലെ നുള്ള് കവാലി നടപ്പാക്കി. പുണ്യരമക്ബറ അമ്പം കൊന്ന് മന്നവൻ വൻ മഷ്ഹൂറാക്കി. അമ്പം കുന്നിൽ വാഴും വമ്പര് അമ്പവൻ മഹബൂബര്. അമ്പിയ പുരുഷോരുടെ കമ്പാൽ അമ്പ് വിടും മഹമൂദര്. അല്ല ശുഹൂദ് ദലീനെന്ന കുല്ലിൽ അള്ളിയിടും മൗജൂദര്. അള്ളയല്ലാതിത് ഒന്നുമയില്ല ചൊല്ലിയിടും മീറാനര്. സംഗീതാകുമ്പോ രണ്ടുപേര് ചൊല്ലിയോട്ടെ വെച്ചിട്ടാണ്.
ഓൻ ഹയവാന, എൻ്റെ സംഗീതം കേൾക്കാനും ഒരു രസമല്ല. വെറുതെ കൈതരാഗം പാടുന്ന മാതിരി പാടിയാണ്ട് ഒരു ഒരു കോലമല്ല എൻ്റെ പാട്ട്. ഏ എൻ്റെ പാട്ടൊരു കോലമല്ല. പിന്നെ പറ്റി ഇങ്ങനെ അനക്കിങ്ങനെ തന്നെ നല്ലത്, ഈ എന്തെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക അതാ നല്ലത്. കാരണം ഇച്ചിപ്പോൾ ഇപ്പം പറഞ്ഞാണ്ടൊരു പ്രസംഗം കേട്ടിക്കണ്, നിമിത്തം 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 കൊണ്ടാണ് പേരോട് ഉസ്താദ് സ്റ്റേജ് കയറലെന്ന്. അതൊന്ന് കേട്ടോ കാണി. നിമിത്തം കൊണ്ടാണ് പേരോട് ഉസ്താദ് സ്റ്റേജ് കയറല്. ഓൻ്റെ നിമിത്തം പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഓലെന്നെ ആ നിമിത്തം പറയണത് അത് വേറെയും കേൾക്കാം.
ഇടയ്ക്കുണ്ടായിരുന്നു ഇയാൾ നിമിത്തം നിമിത്തം ഫുള്ള് നിമിത്തം. ഓരോ വേദിയിലും കയറി വരിക, ഹംദു സലാത്തും കഴിഞ്ഞാൽ ഞാനിപ്പോൾ വെള്ളം കുടിച്ചു, ഈ വെള്ളം ഒരു നിമിത്തമാണ് ദാഹം മാറാൻ തുടങ്ങും ഇയാൾ.
അതിന് അനക്കെന്താ മോയന്തേ പ്രശ്നം? ഞങ്ങൾക്ക് ഞങ്ങളെ നേതാവ് എങ്ങനെയെങ്കിലും പ്രസംഗിച്ചോട്ടെ, അനക്കെന്താ അതിന് പ്രശ്നം? തുടങ്ങും ഇയാൾ എന്നോട് ഇജ്ജായി നിൽക്കണ്ടല്ലോ. അനക്ക് എൻ്റെ ഡൗസർ ഇട്ടാ പോരെ, ഇജ്ജ് വേറെ കുത്തി കയറ്റാൻ നോക്കണ്ടല്ലോ.
എന്നിട്ടിങ്ങനെ വിശപ്പ് മാറാൻ പൊറാട്ട ഒരു നിമിത്തമാണ് എന്നതുപോലെ അമ്പിയാ ഔലിയാക്കകൾ ഒരു നിമിത്തമാണ്. ഇതായിരുന്നല്ലോ കുറേ കാലം വയത്. ഇയാൾ കിട്ടുന്ന ടൈമിൽ ഓരോന്ന് പഠിപ്പിക്കാണ്.
അത് കുറെ കാലല്ല, ഇപ്പോഴും അതന്നെ പറയണത്, ഇപ്പോഴും ആ നിമിത്തം തന്നെ പറയണത്. ഇജ്ജെന്താ കരുതിയത്? ഇപ്പോഴും ആ നിമിത്തം മൊത്തം വിട്ടിട്ടില്ല. അത് എൻ്റെ നൗഷാദ് പറയണോക്കാം, എൻ്റെ നൗഷാദും പറയുന്നുണ്ടല്ലോ അത്. എൻ്റെ നൗഷാദിനും ആ നിമിത്തം കേട്ടിക്കണേ.
അള്ളാഹ് ആരാന്ന് തിരിഞ്ഞില്ലോ. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈആ അയ്യഖൂല ലഹു കുൻ ഫയകൂൻ. ഉണ്ടാകണമെന്നുള്ള തീരുമാനിക്കുമ്പോൾ ഉണ്ടായിപ്പോയി. മറ്റതൊക്കെ കാരണങ്ങളാ. വിശപ്പ് മാറാൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങളെ വിശ്വാസം എന്താ അറിയോ? കേട്ടോ, ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല. മാറ്റുന്നവൻ അള്ളയാണ്. വിശപ്പതിൻ ഭക്ഷണം അതിന്റെ കാരണമാണ്.
അതന്നെ ഇപ്പം ഈ പറയണത് പമ്പൈസുവോ, അതന്നെയാണ് ഈ നൗഷാദി പറയണത്. ഭക്ഷണം അതിൻ്റെ കാരണമാണ്. ഏയ് ഭക്ഷണം അതിൻ്റെ കാരണം. ഇപ്പം പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ രൂപത്തിൽ പറയണ കാരണം ഇപ്പം മലപ്പുറത്തുകാരനാണ്, മലപ്പുറത്തുകാരനായതുകൊണ്ട് അത്ര വലിയ പിന്നെ നല്ല വാക്കുകളൊന്നും ഇപ്പം എൻ്റെ അടുത്ത് കിട്ടൂല, നൗഷാദിന് വർത്താനം പറയാൻ വയ്ക്കൂല. മറ്റേ കോഴിക്കോട്ടുകാരനാണ്, കോഴിക്കോട്ടുകാരനാകുമ്പോൾ അതിൻ്റേതായ ശുദ്ധ വാക്കുകളും മലയാളങ്ങളും അതിനനുസരിച്ച് കണ്ട് പറയാൻ വയ്ക്കും. നിമിത്തം എന്നൊന്നും ഇപ്പം നൗഷാദിനത് നിമിത്തം എന്ന് പറയാൻ തന്നെ വെച്ചോളണമെന്നുണ്ടാവില്ല, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടും കാരണം എന്നുള്ളത് പറഞ്ഞു, അത്രേ വ്യത്യാസമുള്ളൂ, അല്ലാതെ വേറെ വ്യത്യാസങ്ങളൊന്നും ഇതിലില്ല.
മരുന്നിന് രോഗം മാറ്റാൻ കഴിയൂല, മാറ്റുന്നത് അല്ലാഹുവാണ്. മരുന്നതിന്റെ കാരണമാണ്. നബിയിനും വലിയിനൊക്കെയും അള്ള കൊടുത്ത കഴിവല്ലാതെ ഒരു കഴിവുമില്ല. ഈ തൗഹീദ് മാറിയിട്ട് നിങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോകുന്നു?
എന്താ പറഞ്ഞത്? നബിക്കും അല്ലാ നബിക്കും ഔലിയാക്കൾക്കും അള്ളാഹു കൊടുത്ത കഴിവല്ലാത്ത വേറൊരു കഴിവില്ല. ഈ തൗഹീദ് മാറ്റിയിട്ട് നിങ്ങൾ ഏതിനേക്കാ കൊണ്ടുപോകുന്നത് എന്ന എൻ്റെ സൈഹ എൻ്റെ പിന്നെ പിന്നെ കാട്ടുകള്ളനായ നൗസുവാണ് ഈ ചോദിക്കണത്. കേട്ടില്ലേ? ഏതായാലും വല്ലാത്തൊരു കോള്. പിന്നെ വേറൊരു രസമുണ്ട് കേട്ടോ, ഇറ്റങ്ങൾ ഷെറുന്നൊക്കെ പാടെ കഴിച്ചിലാകണമെങ്കിൽ വേറൊരു ഇവരെ കാട്ടുകളുടെ പെരുങ്കള്ളുണ്ടല്ലോ, നമ്മളെ മറ്റേ ഗോ ഗ്ലോ എന്താണ് ഗ്ലോബൽ ഷെയ്ഖ്, എന്താണ് നിങ്ങൾക്ക് മനസ്സിലാണില്ല ആളെ. നമ്മളെ ഗ്ലോബൽ ഷെയ്ഖ് അയാളുണ്ട് കുറച്ച് ദ്വാരക്കണ ഒരു ദ്വാ കേട്ട് ഞാൻ. സുബ്ഹാനല്ലാഹ്, ആ ഗ്ലോബൽ ഷെയ്ഖ് ദ്വാ ചെയ്ത ദ്വാ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞേമൊക്കെ നിന്നോർത്ത് നിന്ന് കരിഞ്ഞാണ് പോകും. അതുപോലെ പമ്പൈസൊക്കെ നിന്നോടത്ത് നിന്ന് കരിഞ്ഞാണ് പോകും. നൗഷാദൊക്കെ നിന്നോടത്ത് നിന്ന് കത്തിയാണ് പോകും, ചാമ്പലായി പോകും. ഏ നിന്നോടത്ത് നിന്ന് കത്തി ചാമ്പലായി പോകും. അതുപോലെ തന്നെ ആ ദ്വാ ചെയ്യുന്ന ഗ്ലോബൽ ഷെയ്ഖ് ആ ദ്വാ കയ്യലോടുകൂടെ കത്തി ചാമ്പലായി പോകും. ആ ജാതി ദ്വാ ദ്വാരക്കണത് എന്തേ അങ്ങനെ പറയാൻ കാരണമെന്ന്? കാരണം ഉഹ്റവിയായ ആലിമീങ്ങളെ ഗീബത്ത് പറയുന്നതും പണ്ഡിതന്മാരെ പറയുന്നതും സയ്യിദന്മാരെ പറയുന്നതും ഒക്കെ എന്തൊക്കെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ പറയുന്ന ദുആ അള്ളാഹ് സ്വീകരിച്ചാൽ മതി. ആ പറയുന്ന ദുആ അള്ളാഹു സ്വീകരിച്ചാൽ, ആ ദുആ അള്ളാഹു സ്വീകരിച്ചാൽ നമ്മളുടെ ഈ കുരുവട്ടൂരീസം ഇവിടെ അവസാനിച്ചു.
കുരുവട്ടൂരീസം അവസാനിച്ചു, അതിൻ്റെ അന്ത്യം ആയിപ്പോയി. ആ ദുആ സ്വീകരിച്ചാൽ തന്നെ അന്ത്യമായിപ്പോയി. അതൊന്ന് കേട്ടോക്കാണ് ഈ ദുആ.
അല്ല വിടാത്ത ചില കാര്യങ്ങളുണ്ട്. മൻ ആദാ റസൂലല്ലാഹ്, റസൂലുള്ളാഹിനെ ഇടങ്ങേറാക്കിയവരോട് അല്ലാഹു യുദ്ധത്തിലാണ്. മൻ ആദാ ലീ വലിയൻ ഫഖദ് ആദന്തുഹു ബിൽ ഹർബ്. എന്റെ ആളുകളോട് ആരെങ്കിലും എന്റെ ആളുകളെ ഇടങ്ങേറാക്കിയാൽ, എന്റെ ആളുകളെ ഇടങ്ങേറാക്കിയാൽ, പ്രയാസപ്പെടുത്തിയാൽ അവിടെ വളരെ അപകടം പിടിച്ച ഭാഗമാണ്. എല്ലാ തെറ്റിനേക്കാൾ അതികഠിനമായി അള്ള പറഞ്ഞ ഭാഗം അള്ളാന്റെ ആളുകളെ വിഷമിപ്പിച്ചാൽ, റസൂലുള്ളാഹിനെ ഇടങ്ങേറാക്കിയാൽ, ഹബീബായ തങ്ങളെ നിന്ദിച്ചാൽ അവരോട് ഞാൻ യുദ്ധത്തിലാണെന്ന് റബ്ബ്. പടച്ചോനെ, ഇഷ്ടപ്പെട്ട ഒരാളോടും ഞങ്ങളെ കൽവിൽ വെറുപ്പ് തരല്ല അല്ലാ, വെറുപ്പ് തരല്ല അല്ലാ. എന്റെ ഔലിയാക്കന്മാരെ ഇഷ്ടം വെക്കുന്ന, എന്റെ റസൂലിനെ അങ്ങേയറ്റം മഹബത്ത് വെക്കുന്ന അഹ്ലിൽ ഞങ്ങളെ കൂട്ട് അല്ലാ, ഞങ്ങളെ ചേർക്കണേ അല്ലാ, ഞങ്ങളെ ഉൾക്കൊള്ളിക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ. രോഗികളുണ്ട് ഈ മജ്ലിസിൽ, ദ്വാരക്കാൻ ഏൽപ്പിച്ചവരിൽ ദൂരസ്ഥലങ്ങളിൽ നിന്ന് ഏതൊക്കെയോ ആളുകളെ ഏൽപ്പിച്ചവരുണ്ട്. പല രോഗങ്ങളുള്ളവർ, പല നിലക്കുള്ള വിഷമങ്ങളുള്ളവർ, ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായ രോഗികൾക്ക് വേണ്ടി ദ്വാരക്കാൻ ഏൽപ്പിച്ചത് മുതൽ ഈ സദസ്സിൽ കൂടിയവരിലും പലരും പല രോഗങ്ങളും കൊണ്ടടങ്ങേറാകുന്നവർ. റസൂലുള്ളാന്റെ പേരിൽ മൗലിദോതി സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ മങ്കൂസ് മൗലിദ് രചിച്ചതോതിയപ്പോൾ ബലായി ഇറങ്ങിയ വബാ രോഗം, പ്ലേഗ് രോഗം നാട്ടിൽ നിന്നൊഴിഞ്ഞു പോയില്ലേ? ആ മങ്കൂസ് മൗലിദോതി ആ റസൂലുള്ളാഹിനെ മുൻനിർത്തി ഞങ്ങൾ ചോദിക്കുന്നു, അല്ലാ, ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കി തരണേ അല്ലാ, ഖൈറായ ശിഫ തരണേ അല്ലാ. അള്ളാഹു എന്ത് രോഗം തന്നാലും പ്രയാസം തന്നാലും അള്ളാഹുവിന് എതിരാകല്ല. അള്ള എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് അള്ളാഹിനോട് തിരിച്ച് ചോദിക്കല്ല. അള്ള ഏത് ഷർറിലും പടച്ചതിൽ ഖൈറുണ്ട്. അള്ള എന്ത് ചെയ്യുന്നെങ്കിലും മുഅ്മിനിന് ഖൈറാണ്. അജിബ്തു ലിമുഅ്മിനിൻ ശഅ്നുഹു കുല്ലുഹു ഖൈർ. മുഅ്മിനിനെ ഏതവസ്ഥയിൽ നിർത്തിയാലും, എന്ത് രോഗത്തിൽ നിർത്തിയാലും, കടങ്ങളിൽ നിർത്തിയാലും, നിന്ദ്യതയിൽ നിർത്തിയാലും, പ്രയാസത്തിൽ നിർത്തിയാലും അതിലെല്ലാം ഖൈറുണ്ടേ കൂട്ടുകാരെ, ഖൈറുണ്ടേ കാരണവന്മാരെ, ഉമ്മമാരെ. അല്ലാഹുവേ, മാലിക്കുൽ മുൽക്കായ അല്ലാഹ്, നിനക്കെതിരാകുന്ന ചിന്ത ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. രോഗങ്ങൾ ശിഫയാക്കി തരണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കി തരണേ അല്ലാ.
ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ഈ ദുആ സ്വീകരിച്ചാൽ മതി. ഈ ദുആ സ്വീകരിച്ചാൽ കുരുവട്ടൂരീസത്തിന്റെ കുരുവട്ടൂരീസം പറ്റയില്ലാതെയായി പോകും. ഈ ദുആണ് സ്വീകരിച്ചാൽ മതി. പഠിച്ചവനോടാണ് ചോദിച്ചിരിക്കുകയാണ്. ഇത് ഈ പണ്ഡിതന്മാരെ പറയുന്നതും ഇതുപോലെ നിരവധി കാര്യങ്ങൾ, ആ പറഞ്ഞത് മുഴുവനും നല്ല പോയിന്റായ കാര്യങ്ങളാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്. ആ പോയിന്റായ കാര്യങ്ങൾ മുഴുവനും അള്ളാഹുവാണ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്റ്റേജുമ്മ നിൽക്കുന്ന തലീ കെട്ടിയ പലരും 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 വിഷമത്തിലായി പോകും. കാരണം അത്രമാത്രം വലിയ വലിയ പണ്ഡിതന്മാരെ, കാതിലുള്ള പണ്ഡിതന്മാരെ, ഏയ് മൂപ്പനെ ഹദീസൊക്കെ ഓതിയിട്ടാ പറഞ്ഞു ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ദുആ ചെയ്തത്. എന്താണ് ആ പറയുന്നതൊക്കെ? അതൊക്കെ വലിയ വിഷയം തന്നെയാണ്. കാരണം അങ്ങനെ അത്രമാത്രം അള്ളാഹുവിൻ്റെ ആലിമീങ്ങളെ വിഷമിപ്പിച്ച ഒരു ടീമായി മാറിയിട്ടുണ്ട് ഈ കുരുവട്ടൂരീസം. ഒരു